തലശ്ശേരി താലൂക്കിൽ ധർമ്മടം പഞ്ചായത്തിൽ അണ്ടല്ലൂർ എന്ന പ്രദേശത്താണ് അണ്ടല്ലൂർ കാവ് സ്ഥിതി ചെയ്യുന്നത്. പരശുരാമ മുനിയാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. മേലേക്കാവ് എന്നും താഴേക്കാവ് എന്നും രണ്ട് ദേവസ്ഥാനങ്ങളാണ് ഇവിടെയുള്ളത്. ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ, ഹനുമാൻ എന്നിവരാണ് പ്രധാന ആരാധനാമൂർത്തികൾ. ഏഴു ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഇവിടുത്തെ തിറ ഉത്സവം. രണ്ടാം ദിവസത്തെ ചക്കകൊത്തൽ എന്ന ചടങ്ങോടുകൂടിയാണ് തിറ ഉത്സവത്തിന് തുടക്കമാകുന്നത്. മൂന്നാം ദിവസം കുടവരവ് എന്ന ചടങ്ങുണ്ട്. നാലാം ദിവസം മുതൽ തെയ്യക്കോലങ്ങൾ കെട്ടിയാടാൻ തുടങ്ങും. ശ്രീരാമൻ, ലക്ഷ്മണൻ, ഹനുമാൻ എന്നിവരെ ഇവിടെ ആരാധിക്കുന്നത് ദൈവത്താർ, അങ്കക്കാരൻ, ബപ്പൂരൻ എന്നീ പേരിലാണ്. പൊന്മുടി ചാർത്തിയ ദൈവത്താർ, അങ്കക്കാരൻ, ബപ്പൂരൻ എന്നീ തെയ്യങ്ങളും വ്രതമെടുത്ത പുരുഷന്മാരും കുട്ടികളും കൂടി ക്ഷേത്രത്തെ വലം വയ്ക്കുന്ന മെയ്യാൽ എന്ന ചടങ്ങും ഇവിടെയുണ്ട്. അഞ്ച് ദിവസം ഇവിടെ വെടിക്കെട്ട് നടക്കാറുണ്ട്. ഏഴാം ദിവസത്തെ വെടിക്കെട്ട് നടന്നതിന് ശേഷമുള്ള ചടങ്ങുകളോടെ ഉത്സവം സമാപിക്കുന്നു. പിന്നീട് ഏഴ് ദിവസം ഭക്തർക്ക് കാവിൽ പ്രവേശനമില്ല. അണ്ടലൂർ കാവിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച തച്ചോളി ഒതേനനെ പരാജയപ്പെടുത്തി ഇവിടെ നിന്ന് നാടുകടത്തിയ കഥയും ഈ കാവിനുണ്ട്.